ഹായ് ഗായ്സ്, Renu Sudhi വീണ്ടും ബിഗ് ബോസിനകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അപ്പോൾ രേണു മോളെ, എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിനകത്ത് ചെന്നാൽ അവിടെ 100 ദിവസം നിൽക്കേണ്ടി വരും, ചിലപ്പം പുറത്താകേണ്ടി വരും. കുഞ്ഞി കൊച്ചുണ്ടെന്നും അറിയാം. പിന്നെ എന്തിനാണ് അതിനകത്ത് പോയത്? അപ്പോൾ അതിനകത്ത് പോയാൽ കുറേ ദിവസം കുഞ്ഞിനെ കാണാതിരിക്കേണ്ടി വരും, ഗെയിം കളിക്കേണ്ടി വരും, ഇതൊക്കെ അറിയാം. എന്നിട്ടും എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കൂടെ കൂടെ ബിഗ് ബോസിനെ എന്തിനാണിങ്ങനെ അലോസരപ്പെടുത്തുന്നത്? ഞാനൊന്ന് പറഞ്ഞേക്കാം, രേണു വ്യക്തമായ ഒരു ലക്ഷ്യത്തോടെ എന്തോ കാര്യം സാധിച്ച് കിട്ടണം, ഇതിൽ നിന്നൊരു വരുമാനം കിട്ടിയാൽ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കുമല്ലോ അതിനകത്ത് പോയേ. പക്ഷേ കൂടെ കൂടെ ചെന്നിങ്ങനെ പോകണം പോകണമെന്ന് വാശി പിടിച്ചാൽ ചിലപ്പോൾ അവർ പുറത്താക്കും കേട്ടോ. പിന്നെ ലക്ഷ്യങ്ങളൊന്നും സാധിക്കാതെ വന്നേക്കാം. എന്തൊരു കരച്ചിലാണ്. കുഞ്ഞിനെ ഇട്ടിട്ട് വന്നതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇങ്ങനെ കരയേണ്ട ആവശ്യമുണ്ടോ? അധികമായാലും അമൃതും വിഷം. കാരണം എന്തെന്ന് പറഞ്ഞാൽ പോകണം പോകണം പോകണമെന്നങ്ങ് വാശി പിടിച്ച് വല്ലാതെ കരയുമ്പോൾ ബിഗ് ബോസും വിചാരിക്കും എന്നാൽ പിന്നെ രേണുവിനെ പറഞ്ഞു വിട്ടേക്കാന്ന്. എൻ്റെ കുഞ്ഞെ, നീ എന്തൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്? നീ ഒരു കാര്യത്തിന് പോയി നിനക്ക് ആ ഒരു കാര്യം സാധിച്ച് സന്തോഷത്തോടെ വന്നൂടെ? ഗെയിമോ കളിക്കുന്നില്ല. അപ്പോൾ പിന്നെ അതിനകത്ത് എത്ര ദിവസം നിൽക്കാൻ പറ്റുമോ മാക്സിമം അങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കാതെ ഇത് ഇങ്ങനെ കരഞ്ഞു കൊണ്ടേ ഇരുന്നാൽ എന്താണ്, പുറത്താക്കുകയല്ലാതെ അവർക്ക് വേറെ വഴിയില്ല. രേണു ഒന്ന് മനസ്സിലാക്കുക. ഇപ്പം രേണുവിന് പൊടിക്കുഞ്ഞുണ്ട്, അല്ലാത്തവരും മക്കളും കുട്ടികളുമൊക്കെ ഉള്ളവർ തന്നെയാണ് അതിനകത്ത് വന്ന് നിൽക്കുന്നവരും ഗെയിം കളിക്കാനൊക്കെ നല്ല ഉത്സാഹത്തോടെ ഇറങ്ങുന്നവരും. രേണു മാത്രമല്ല കുഞ്ഞിനെ കാണാതിരിക്കുന്ന, അതിനകത്ത് നിൽക്കുന്ന കല്യാണം കഴിഞ്ഞവർ, മക്കളുള്ളവർ, അത് വലിയ കുട്ടികളായിക്കോട്ടെ കുഞ്ഞു കുട്ടികളായിക്കോട്ടെ, മക്കളെല്ലാവർക്കും ഒരുപോലെയല്ലേ? അപ്പം അവരും മക്കളെ കാണാതിരിക്കുമല്ലേ? അപ്പോൾ രേണു മാത്രം എന്താണ് ഇങ്ങനെ കരയുന്നത്? രേണുവിൻ്റെ ഈ കരച്ചിലിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും ചെന്നിങ്ങനെ എനിക്ക് വീട്ടിൽ പോകണം എനിക്ക് പോകണം, പിന്നെ എന്തിനാ അതിനകത്ത് വന്നേ? എന്തായാലും രേണു പുറത്താകുമോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം. കാരണം രേണു തന്നെ വടി കൊടുത്ത് അടി മേടിക്കുന്നത് പോലെ ആയിപ്പോയി ഈ കരച്ചിൽ. വല്ലാത്തൊരു എല്ലാവർക്കും ഒരു അലോസരം തോന്നുന്ന രീതിയിലാണ് രേണു ഈ കരച്ചിൽ. കുഞ്ഞിനെ കാണാതിരിക്കുന്ന ഒരമ്മയ്ക്ക് വിഷമമുണ്ട് രേണു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ബിഗ് ബോസ് പോലെ ഒരു വലിയ ഷോയ്ക്കകത്ത് പോയിട്ട് കുഞ്ഞിനെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കരയുന്നതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുഞ്ഞിനെ ഇട്ടിട്ടല്ലേ അവിടെ ചെന്നേ, പിന്നെ എന്താണ്? അതോ എന്തൊക്കെയോ വിഷമങ്ങൾ ഉള്ളിലൊതുക്കി ആ സങ്കടമാണോ ഈ കാണിക്കുന്നത്? അങ്ങനെ അമ്മയെ കണ്ടില്ലെങ്കിൽ അമ്മ മരിച്ചു പോയെന്ന് പിന്നെ കുഞ്ഞ് വിചാരിക്കത്തൊന്നുമില്ല. വീട്ടുകാർ അമ്മയെ ടി വിക്കകത്ത് കാണുമ്പോൾ ദേ അമ്മ അമ്മ എന്ന് പറഞ്ഞവർ കുഞ്ഞിന് കാട്ടിക്കൊടുത്ത് സന്തോഷിപ്പിക്കുമല്ലേ ഉള്ളൂ. എന്തിനാണ് ഈ അതിര് കടന്നൊക്കെ ചിന്തിക്കുന്നത്? വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനും അവിടെ നിന്ന് പുറത്താകാനുമുള്ള കാരണങ്ങളൊക്കെ വെറുതെ ഉണ്ടാക്കിയിട്ട് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും അതിനകത്ത് ചെന്ന് പറ്റി. പിന്നെ മാക്സിമം ഗെയിമിലൊക്കെ പങ്കെടുത്ത് 10 പൈസ അവിടെ നിന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഇനി ഇതുപോലെ കരയരുത് കേട്ടോ. ഭയങ്കര അതൊരു ബോറായിട്ട് തോന്നും. ഒരമ്മയുടെ സങ്കടം മനസ്സിലാവും, പക്ഷേ ഇത് കുറച്ച് ഓവറായതുപോലെ തോന്നുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാം, കാണാം രേണു അകത്തോ പുറത്തോ എന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.